PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC updates ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ PSC അപ്ഡേറ്റുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു ആഴ്ചത്തെ PSC അപ്ഡേറ്റുകളായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. PSC അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയുന്നതിന് PSC ക്ലാസ്സുകളായിക്കോട്ടെ, PSC mock test ആയിക്കോട്ടെ, PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ്, കൺഫർമേഷൻ ഡേറ്റുകൾ, എക്സാം ഡേറ്റുകൾ, ഹോൾ ടിക്കറ്റ് വന്ന ദിവസങ്ങൾ, അങ്ങനെ PSC സംബന്ധിച്ച് എന്തൊരു വിവരങ്ങൾ നിങ്ങൾ PSC അപ്ഡേറ്റിലൂടെ കൃത്യമായിട്ട് ഒന്നുപോലും മിസ്സാവാതെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മിസ്സാവാതിരിക്കാൻ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പുതിയൊരു Telegram channel തുടങ്ങിയിട്ടുണ്ട്. PSC സംബന്ധിച്ച അപ്ഡേറ്റുകളും ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ PSC അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. നിങ്ങൾ ആരെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. 25 മോഡൽ എക്സാമും കൂടെ ലഭ്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, നിയമനം കൂടാതെ പകുതിയിലേറെ പേർ. LDC rank list തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി. കൂടുതൽ പേര് തിരുവനന്തപുരത്ത്. ഇത്തവണത്തെ LDC rank ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടന്ന തിരുവനന്തപുരം ജില്ലയിലാണ്, 1189. കുറവ് വയനാട് ജില്ലയിൽ 362. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ നടന്ന നിയമന ശുപാർശ 1000 കടന്നു. വയനാട്, കാസർഗോഡ് ജില്ലകളിൽ 500-ൽ താഴെയാണ് നിയമന ശുപാർശ. 3 റാങ്ക് ലിസ്റ്റിൽ തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ 1000-ലധികം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ 26 പേർക്കും വയനാട് ജില്ലയിൽ 4 പേർക്കുമാണ് മുൻ ലിസ്റ്റിനേക്കാൾ കൂടുതൽ നിയമന ശുപാർശ ലഭിച്ചത്. പുതിയ ലിസ്റ്റ് തയ്യാറാക്കുന്നു. LD ക്ലർക്കിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് PSC തയ്യാറാക്കുന്നു. സാധ്യത ലിസ്റ്റ് കഴിഞ്ഞ ഫെബ്രുവരി പ്രസിദ്ധീകരിച്ചു. 14 ജില്ലകളുമായി 20,728 പേരാണ് സാധ്യത ലിസ്റ്റിൽ. സർട്ടിഫിക്കറ്റ് പരിശോധനയും നടപടികൾ ഏകദേശം പൂർത്തിയായി. നിലവിലെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റും നിലവിൽ വരും. ഇവിടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും നിയമന ശുപാർശ ലഭിച്ചവരും മുൻ ലിസ്റ്റിൽ നിന്നുള്ളവരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് 2596 പേരുണ്ടായിരുന്നു. ഇന്നത്തെ മുൻ ലിസ്റ്റിൽ 1430 പേരായിരുന്നു ഉണ്ടായിരുന്നത്. നിയമന ശുപാർശ 1189 പേർക്ക് ലഭിച്ചു. കൊല്ലം ജില്ലയിൽ 1602 പേര്, 812 പേർക്ക് നിയമന ശുപാർശ ലഭിക്കുകയുണ്ടായി. പത്തനംതിട്ടയിൽ 1132 പേര്, 602 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ആലപ്പുഴയിൽ 1396 പേര്, 691 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കോട്ടയത്ത് 1686 പേര്, 724 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇടുക്കിയിൽ 1162 പേര്, 570 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. എറണാകുളത്ത് 2308 പേര്, 1151 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. തൃശ്ശൂരിൽ 2080 പേര്, 1006 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. പാലക്കാട് 1886 പേര്, 896 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. മലപ്പുറത്ത് 2012 പേര്, 976 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കോഴിക്കോട് 1979 പേര്, 907 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. വയനാട് 678 പേര്, 362 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കണ്ണൂർ 1943 പേര്, 926 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കാസർഗോഡ് 1064 പേര്, 374 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. അങ്ങനെ മൊത്തം 23,518 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതിനകത്ത് 11,186 പേർക്ക് നിലവിൽ ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം 12,069 പേര് മുൻ ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
KSEB sub engineering 158 ഒഴിവ് റിപ്പോർട്ട് ചെയ്തു. സബ് എഞ്ചിനീയറിംഗ് തസ്തികയിൽ 158 ഒഴിവ് KSEB psc report ചെയ്തു. നിലവിൽ റാങ്ക് ലിസ്റ്റിന് എത്ര പേർക്ക് നിയമന ശുപാർശ ലഭിക്കും? കഴിഞ്ഞ മെയ് 31-ന് വരെ കൂട്ട വിരമിക്കലിനെ തുടർന്നുണ്ടായ ഒഴിവുകളിലാണ് സബ് എഞ്ചിനീയറിംഗ് ഒഴിവിന്റെ 30% PSCയിൽ, ബാക്കി ഓവർസിയർ മീറ്റർ റീഡർ തുടങ്ങിയ തസ്തികയിൽ നിന്നും സ്ഥാനക്കയറ്റത്തിലൂടെയാണ് നികത്തുക. നിലവിൽ സബ് എഞ്ചിനീയർ ഇലക്ട്രിക് റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ 507 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് 20-നാണ് അവസാനമായി നിയമന ശുപാർശ നടന്നത്. 49 NG ഒഴിവുകളിലായിരുന്നു അന്ന് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി IBയിൽ 3717 ഒഴിവുകൾ. യോഗ്യത ബിരുദം. അവസാന തീയതി ഓഗസ്റ്റ് 10. അപ്പോൾ ഓഗസ്റ്റ് 10 വരെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അപേക്ഷിക്കാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിൽ Assistant Central Intelligence Officer Grade 2 Executive തസ്തികയിൽ 3717 ഒഴിവ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിക്കുന്നു. എംപ്ലോയ്മെന്റ് ജൂനിയർ ജൂലൈ 9 1925 ലക്കത്തിൽ പ്രസിദ്ധീ. നേരിട്ട് നിയമനമാണ്. ഗസറ്റ് ഓഗസ്റ്റ് 10 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. Assistant Central Intelligence Officer Grade 2 Executive Examination 2025 മുഖേനയാണ് തെരഞ്ഞെടുപ്പ്. General Central Service Group C തസ്തിക ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കേണ്ടത്. യോഗ്യത ബിരുദവും തത്തുല്യം കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്. അപ്പൊ യോഗ്യത വരുന്ന ബിരുദം അല്ലെങ്കിൽ തത്തുല്യം കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. പ്രായം 18-നും 27 വയസ്സിന് ഇടയ്ക്കായിരിക്കണം. ശമ്പളം 44 മുതൽ 1,00,042 വരെയുള്ള ശമ്പള സ്കെയിലുമുണ്ട്. അപ്പോൾ www.mghgovernment. എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ നല്ലൊരു അവസരമാണ്. ഇനി HSST physics ഉൾപ്പെടെ 7 തസ്തികകളിൽ short list. Higher Secondary School Teacher Physics Senior ഉൾപ്പെടെ 7 തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചു. മറ്റ് തസ്തികകൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Orthology, Higher Secondary വിദ്യാഭ്യാസ വകുപ്പിൽ HST commerce, junior വിദ്യാഭ്യാസ വകുപ്പിൽ പ്രീ പ്രൈമറി ടീച്ചർ കന്നഡ, എന്താണ് കന്നഡ മീഡിയത്തിലെ പ്രീ പ്രൈമറി ടീച്ചറിന്റെയും ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. Factory and Boilers Medical Inspector Grade 2, Assistant Chemical, ചലച്ചിത്ര വികസന Corporation Set Engineer Grade 2, Cooperative Care Marketing Federation Civil Sub എഞ്ചിനീയറിന്റെ ഒക്കെ എന്താണ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലബോറട്ടറി അസിസ്റ്റന്റ് ഉൾപ്പെടെ 5 തസ്തികയിൽ സാധ്യത ലിസ്റ്റ്. വിവിധ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ വിവിധ ജില്ലകളിൽ ലബോറട്ടറി അസിസ്റ്റന്റ് ഉൾപ്പെടെ 5 തസ്തികയിൽ സാധ്യത ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. മറ്റ് തസ്തികകൾ പൊതുമരാമത്ത് ജലസേചന വകുപ്പിൽ Gradesman Grade 2, Overseer Grade 1, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഒന്നാം ഗ്രേഡ് സോഫ്റ്റ്മാൻ, ഒന്നാം ഗ്രേഡ് ഓവർസിയർ, ആരോഗ്യ വകുപ്പിൽ Laboratory Technician Grade 2, Agro Machinery Corporation Overseer Civil എന്നിവയിലേക്കൊക്കെ എന്താണ് തസ്തികകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനായിട്ട് PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ട് വരുന്ന ഷോർട്ട് ലിസ്റ്റും അതുപോലെ തന്നെ സാധ്യത ലിസ്റ്റും.
സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ ജൂലൈ 31-ന്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ എന്നാണ്? ജൂലൈ 31-നാണ് നടക്കുക. ഇനി അഭിമുഖം. ഇടുക്കി ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher category number 707/2020 തസ്തികയിലേക്ക് 2025 ജൂലൈ 30, 31, ആഗസ്റ്റ് 1 തീയതികളിൽ PSC Idukki, Kottayam, Pathanamthitta ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥി പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കേരള പോലീസ് സർവീസ് വകുപ്പിൽ സയന്റിഫിക് ഓഫീസർ കാറ്റഗറി നമ്പർ 636/2020 തസ്തികയിൽ 2025 ജൂലൈ 30, 31, ആഗസ്റ്റ് 1 തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നു. ഇനി പ്രമാണ പരിശോധന. കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Junior Drawing and Painting category number 476/2 തസ്തികയിലേക്ക് 2025 ജൂലൈ 23 രാവിലെ 10:30 മുതൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ് കാറ്റഗറി നമ്പർ 29/2000 തസ്തികയിലേക്ക് 2020 ജൂലൈ 28 രാവിലെ 10:30-ക്ക് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 2025 ജൂലൈ 26-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ OMR പരീക്ഷ നടത്തും. പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ കാറ്റഗറി നമ്പർ 71/2 തസ്തികയിലേക്ക് 2025 ജൂലൈ 29 രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷ നടത്തും. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പിൽ Junior Grade 2 Statistical Integrated Grade 2 category number 741/2 തസ്തികയിലേക്ക് 2025 ജൂലൈ 30 രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷ നടത്തും. വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ നേരിട്ട് തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ 476/2024, കാറ്റഗറി നമ്പർ 61/2 തസ്തികയിലേക്ക് 2025 ഓഗസ്റ്റ് 1 മുതൽ രാവിലെ 7:15 വരെ, എന്താണ്, 7:15 മുതൽ 9:15 വരെ രാവിലെ OMR പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥി അഡ്മിഷൻ ടിക്കറ്റ്, പ്രൊഫൈൽ സന്ദേശം. ഡിവിഷണൽ അക്കൗണ്ടിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് വന്നിരിക്കുന്ന 47 ആണ് കേട്ടോ. മൊത്തം 284 കാൻഡിഡേറ്റ്സ് ആണ് ലിസ്റ്റിൽ ഉള്ളത്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 47 ആണ് cut off. Number of candidates in the list 284 പേരാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകളെല്ലാം നമ്മൾ നോക്കി കഴിഞ്ഞു. നെക്സ്റ്റ് വീക്കിലെ PSC അപ്ഡേറ്റുമായിട്ട് കാണാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ചാനൽ ഫോളോ ചെയ്ത് വെച്ചാലാണ് ഈ PSC അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുള്ളൂ കേട്ടോ.